ഗീത എസ് പെരുമൺ രചിച്ച സ്നേഹത്തിന്റെ നീലാംബരി എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. കഥ സ്നേഹത്തിന്റെ നീലാംബരി, രചന ഗീത എസ് പെരുമൺ. മറഞ്ഞുപോകാൻ അല്പം വെളിച്ചം കൂടി ബാക്കി നിൽക്കുന്ന ഒരു സന്ധ്യ. അമ്മയുടെ സന്തോഷവും അച്ഛൻ്റെ നിസ്സഹായതയും ഓർത്ത് മാളുവിന് കണ്ണുനീരടക്കാനായില്ല. സ്നേഹത്തിന്റെ ഭാഷ കണ്ണുകൾ അവൾ അറിയാതെ നിറഞ്ഞൊഴുകി. വീട്ടിലെ സ്വീകരണമുറിയിൽ എല്ലാവരും TV serial കാണുന്ന തിരക്കിലാണ്. മാളു പകുതി വായിച്ച നോവൽ കയ്യിലെടുത്ത് അരണ്ട വെളിച്ചത്തിൽ നോവൽ വായന തുടർന്നു. ഉറക്കം അവളുടെ കൺപോളകളെ ആക്രമിച്ചു തുടങ്ങി. മാളുവിൻ്റെ പിന്നിലെ വാതിൽ അടഞ്ഞു. ഒന്നുറങ്ങാൻ ശ്രമിക്കട്ടെ. അതിനായി ശ്രമിച്ച പല രാത്രികളുമുണ്ട്. ഒടുവിൽ ഉറങ്ങിയിട്ടുമുണ്ട്. ഇപ്പോഴും ഉറങ്ങാൻ ശ്രമിക്കുകയാണ്. ഉറക്കം വന്നുറങ്ങുന്നതും ഉറക്കം വരുത്തുന്നതും രണ്ടാണ്. രണ്ടാമത്തേതിൻ്റെ മാനസിക ക്ഷീണം വളരെ വലുതാണ്. പലതും ആലോചിച്ച് കണ്ണടച്ച് കിടന്നു. ഓളങ്ങളും ഒഴുക്കുകളും അത് കാണുകയും അതിൽ മുങ്ങുകയും ചെയ്തുകൊണ്ടിരുന്നു. ബാല്യം തൊട്ട് കാവുകളും കായലും പച്ചിലച്ചാർത്തുകളും അമ്പലശില്പങ്ങളും കണ്ട് നിലാവിൻ്റെ കഥ കേട്ട് നക്ഷത്രങ്ങളുടെ ഗാനം കേട്ട് വളർന്നവളാണ് മാളു. അതിത്ര വളരെയുണ്ടോ? പറയാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക്, ഓർക്കാൻ കഴിയുന്ന ആൾക്ക് അതിലേറെയുണ്ടാവും. മാളുവിന് നൂറുനൂറ് കഥകൾ പറയാനുണ്ട്. അവൾ അതൊക്കെ പറയാൻ കാത്തിരുന്നു. ഒരു തുടർക്കഥയായി. രസമുള്ള കാര്യങ്ങളും ആഹ്ലാദത്തിൻ്റെ ദിവസങ്ങളും ഓർത്ത് അവൾ ഉറങ്ങിപ്പോയി. മുന്നറിയിപ്പുകളൊന്നുമില്ലാതെ ജൂലൈ മാസത്തിനൊടുവിൽ ഒരു ഉച്ചയ്ക്ക് പെട്ടെന്ന് മഴ പെയ്തു. മാളു ഉച്ചയൂണിന് ശേഷം വട്ടത്തിൽ വരിഞ്ഞ ഒരു പ്ലാസ്റ്റിക് കസേരയിൽ ഇരിക്കുകയായിരുന്നു. പൊടുന്നനെ കാലിലൂടെ ഒരു നനവ് അനുഭവപ്പെട്ടു. മാളു ആകെ അസ്വസ്ഥയായി. ജലധാര പോലെ രക്തമൊലിക്കുകയായിരുന്നു. പിന്നെ അവൾക്ക് ഒന്നും ഓർമ്മയില്ല. ഉണർന്നു നോക്കുമ്പോൾ ജില്ലാ ആശുപത്രിയിലെ സ്ട്രെച്ചറിലാണ്. മാളു അങ്ങനെ സിസേറിയനിലൂടെ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. നഴ്സിംഗ് അസിസ്റ്റന്റ് ചെവിയിൽ മന്ത്രിച്ചു, പ്രസവിച്ചു, പെൺകുഞ്ഞാണ്. കേട്ടപ്പോൾ അകാരണമായൊരു അസ്വസ്ഥത ഹൃദയത്തിൽ കിടന്ന് ഉരുണ്ടുമറിഞ്ഞു. മഴയത്തെ തണുപ്പിൽ പെട്ടെന്ന് ശരീരം ചൂടുവെച്ച് വിയർപ്പ് പൊടിഞ്ഞു. ശരിക്കും അവളുടെ പൈതലിനെ കാണാൻ മാളു കൊതിക്കുകയായിരുന്നു. ഒഴിഞ്ഞ വയറുമായി കണ്ണുകൾ അടച്ച് അവൾ കിടന്നു. ഒരു കൊതിയോടെ അവൾ അവളുടെ ചോരയെ പരതി. അപ്പോൾ അവിടെ കുഞ്ഞുണ്ടായിരുന്നില്ല. കുഞ്ഞിനെ കിടത്താനായി വിരിച്ച നാലഞ്ച് തുണിക്കഷ്ണങ്ങൾ മാത്രം.
ചുറ്റും പരതി. അമ്മ, വല്യമ്മ എല്ലാവരുടെയും മുഖം കറുത്തിരുണ്ടു നിൽക്കുന്നു. കാലിൻ്റെ പെരുവിരലിൽ നിന്നും ഭയവും സങ്കടവും തീക്കൊള്ളി പോലെ മൂർധാവിലേക്ക് പാഞ്ഞു കയറി. കണ്ണുകളിൽ ഇരുട്ട് വന്നു നിറയുന്നു. മാളു പതുക്കെ കണ്ണു തുറന്നു. സങ്കടത്തിൻ്റെ ഒതുക്കിപ്പിടിച്ച കറുത്ത നൂലിഴകളാൽ അശാന്തപ്പെട്ടു കിടക്കുകയാണ് മനസ്സ്. മാസം തികയാതെ പ്രസവിച്ചതിനാൽ ദൂരെയുള്ളൊരാശുപത്രിയിലെ വെന്റിലേറ്ററിൽ കിടത്തിയിരിക്കുകയാണെന്നും ഇപ്പോൾ കാണാൻ പറ്റില്ല എന്നും ആരൊക്കെയോ പറയുന്നത് കേൾക്കാം. മനസ്സ് വിചിത്രങ്ങളായ ചില വിചാരങ്ങളിലേക്ക് ചേക്കേറി. അതാവട്ടെ അവളെ പാടെ തളർത്തി. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഹൃദയത്തിൽ വരച്ചിട്ട കിലുക്കാമ്പെട്ടി ശബ്ദമുള്ള മോഹചിത്രങ്ങൾ നിമിഷങ്ങൾക്കകം മാഞ്ഞുപോയി. അരുതാത്ത ചിന്തകൾ മാളുവിൻ്റെ മനസ്സിൽ പാമ്പുകളെപ്പോലെ വന്ന് കൊത്താൻ തുടങ്ങി. ഇടയ്ക്ക് ഡോക്ടറും നേഴ്സും വന്നുപോയി. കുഞ്ഞിൻ്റെ കാര്യം വളരെ ഗുരുതരമാണെന്നും ഇവിടെ സൗകര്യങ്ങൾ കുറവായതിനാലാണ് മറ്റൊരാശുപത്രിയിലേക്ക് മാറ്റിയതെന്നും അവർ പറഞ്ഞു. അവളുടെ കൈകളും കാലുകളും തളരുകയായിരുന്നു. വൈകുന്നേരം ഒരു സ്റ്റീൽ ബൗളിൽ മുലപ്പാലുമായി വല്യമ്മ കുഞ്ഞിനെ കിടത്തിയ ആശുപത്രിയിലേക്ക് പോയി. കുഞ്ഞിനെ കിടത്തിയിരിക്കുന്നത് ആ വലിയ ആശുപത്രിയിലെ നാലാം നിലയിലായിരുന്നു. ഇഴഞ്ഞും വലിഞ്ഞും പടികൾ കടന്ന് വല്യമ്മ കുഞ്ഞിനെ കിടത്തിയിരിക്കുന്ന മുറിയുടെ വാതിൽക്കലെത്തി. ഒരു ഗ്ലാസ് വാതിലിലൂടെ നോക്കുമ്പോൾ മാളുവിൻ്റെ കുഞ്ഞു മാത്രമല്ല, വേറെയും കുഞ്ഞുങ്ങൾ. ഇതിലേതാ മാളുവിൻ്റെ കുഞ്ഞെന്ന് വല്യമ്മയുടെ കണ്ണുകൾ പരതി. വാതിലിൽ വെച്ച് ബൗൾ വാങ്ങിയ നേഴ്സ് ഒരു കുഞ്ഞിൻ്റെ അരികിലേക്ക് ചെല്ലുന്നത് ഗ്ലാസ് വാതിലിലൂടെ വല്യമ്മ ഇമവെട്ടാതെ നോക്കി നിന്നു. മഷിത്തണ്ടു പോലെയുള്ള കുഞ്ഞിൻ്റെ ഇളം വിരലുകൾ പതുക്കെ അനങ്ങുന്നത് അവർ കണ്ടു. തിരിച്ച് ഒഴിഞ്ഞ ബൗളുമായി മാളുവിൻ്റെ അരികിലേക്ക് വല്യമ്മ വന്നു. കുഞ്ഞിനെക്കുറിച്ചുള്ള വിശദീകരണമായിരുന്നു പിന്നീട്. തൻ്റെ അരികിലേക്ക് മകൾ വരുമെന്ന വിശ്വാസത്തിൽ പാതിമയക്കത്തിലും ഉണർവിലുമായി മാളു കിടക്കുകയാണ്. ഒരാശുപത്രിയിൽ മകളെയും കാത്ത് അമ്മ, മറ്റൊരാശുപത്രിയിൽ അമ്മയുടെ ചൂടിനായി മകളും. രാത്രി ഏറെയായി തണുപ്പ് ഏറിക്കൊണ്ടിരുന്നു. തുണിക്കഷ്ണങ്ങൾ ഒരു ചുളിവും വരാതെ മാളുവിന് സമീപം. പിറ്റേ ദിവസം രാവിലെ വല്യമ്മ സ്റ്റെറിലൈസ് ചെയ്ത ബൗളിൽ പാലുമായി കുഞ്ഞിനടുത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കുഞ്ഞിനെ പുറത്തേക്ക് നേഴ്സ് എടുത്തുകൊണ്ടുവന്ന് വല്യമ്മയെ കാണിച്ചു. തുണിയിൽ പൊതിഞ്ഞ അവൾ പതുക്കെ കണ്ണുകൾ തുറന്നു. അവളുടെ കന്നിക്കാഴ്ച. തെളിഞ്ഞ പുഴ പോലെ അവളുടെ കുഞ്ഞു കണ്ണുകൾ ഇളകി. വല്യമ്മ മോളെ കണ്ടോ? അമ്മ സംശയം ഉന്നയിച്ചു. കണ്ടു, തേങ്ങുകയായിരുന്നു വല്യമ്മ. ഇതുകണ്ട് മാളുവും ഒരുപാട് കരഞ്ഞു. മാളുവിനെ ആശ്വസിപ്പിക്കാനായി ഒരു വാക്കും തളിർത്തില്ല. മരുഭൂമി പോലെ ആ കട്ടിലിൽ മാളു കിടന്നു. അമ്മയും വല്യമ്മയും ഒരുപാട് കരയുന്നത് നോക്കി മാളു കിടന്നു. മാളുവിൻ്റെ കൈകളെ കുഞ്ഞിനെ എന്ന പോലെ അമ്മ തലോടിയതായി ഓർമ്മ.
നിരന്തരമായി മോളെ കാണാൻ മാളു ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. പാല് ചുരത്താൻ കഴിയാതെ മാളുവിന് മാറുകൾ കല്ലുപോലെയായി. ഓരോ രാത്രിയും ഓരോ യുഗങ്ങൾ പോലെ നീണ്ടു. എൻ്റെ മോളെവിടെ? രാത്രിയുടെ നിശബ്ദതയെ തച്ചുടച്ച് മാളു ഒച്ച വച്ചു. ഒന്ന് തലോടാനായി മാളുവിൻ്റെ അമ്മ കൈ ഉയർത്തുമ്പോഴൊക്കെ അകാരണമായ പകയോടെ വാൾ വീശുന്ന പോലെ കൈ വീശി അവൾ അകറ്റിക്കളഞ്ഞു. തന്നിലെ പെൺകുട്ടിയെ പാടെ വിസ്മരിച്ച് ഒരു സ്ത്രീയായി തീരുകയും അമ്മയെന്ന പൂർണ്ണഭാവത്തിൻ്റെ ഉടമയായി കഴിയുകയും ചെയ്തിരുന്നു അവൾ. പ്രസവിച്ച് ഏതാനും നിമിഷങ്ങൾക്കകം പെണ്ണിൻ്റെ വിചാരങ്ങൾ അടിമുടി മാറ്റപ്പെടുന്നു. താൻ പൂർണ്ണ സ്ത്രീയായി മാറിക്കഴിഞ്ഞുവെന്ന് ഒറ്റ നോട്ടത്തിൽ അവളെ കണ്ടാലറിയാം. മഹത്തരവും മനോഹരവുമായ മാറ്റം. മറ്റെല്ലാം മറന്ന് അവൾ അമ്മയെന്ന ഭൂമിയോളം വിശാലവും സൗന്ദര്യമുള്ളവളുമാണെന്ന് ക്ഷണിക നേരത്തിനുള്ളിൽ സ്വയം പഠിച്ചെടുത്തു. രാത്രിയാകുമ്പോൾ കുഞ്ഞിനു പകരം മാളുവിൻ്റെ അമ്മ അവളോടൊത്ത് കട്ടിലിൽ ഒന്നും മിണ്ടാതെ കിടന്നു. കടലിൽ സഞ്ചരിക്കാനിടമില്ലാത്ത രണ്ട് കപ്പലുകൾ പോലെ. ഒരാഴ്ചയോളം അങ്ങനെ ആശുപത്രി മതിലുകൾക്കകത്ത് അവൾ കിടന്നു. ഭൂമിയിൽ ദൈവത്തിൻ്റെ ഏക സാന്നിധ്യം കുഞ്ഞുങ്ങളാണ്. കുഞ്ഞിന് തൂക്കം വളരെ കുറവാണ്. ഏറ്റവും ചുരുങ്ങിയത് 2 കിലോയെങ്കിലും വേണം. അത്രയൊന്നുമില്ല. പല അവയവങ്ങൾക്കും വളർച്ചയില്ല. ശ്വാസതടസ്സം കാണുന്നു. ജില്ലാ ആശുപത്രിയിൽ പീഡിയാട്രിക് കെയറിന് സൗകര്യം കുറവാണ്. അതിനാലാണ് മറ്റൊരാശുപത്രിയിൽ മാറ്റിയത് എന്ന് മാളുവിനെ കാണാൻ വരുന്നവരുടെ ജൽപ്പനങ്ങൾ. അനുഭവിക്കുന്നതൊന്നും കൈമാറാൻ കഴിയാത്ത മനുഷ്യപരിമിതികൾക്കുള്ളിൽ തളർന്നുള്ള മാളുവിൻ്റെ കിടപ്പ്. എന്തിനാ ഇവിടെ നിൽക്കുന്നത്? മോളുടെ അടുത്ത് ഞങ്ങളുണ്ടല്ലോ. പേരക്കുട്ടിയെ കാണണ്ടേ? ആ ആശുപത്രിയിലേക്ക് ചെല്ലൂ. ഇവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ. ബന്ധുക്കളുടെ അറുത്തുമുറിച്ച വാക്കുകൾ. മുറിയിൽ സഹനത്തിൻ്റെ മുൾപ്പരപ്പിൽ മാളു. കന്നിക്കരച്ചിലോ മുലപ്പാലിൻ്റെ ഗന്ധമോ ഇല്ലാത്ത മുറി. ഹൃദയത്തിനല്ലാതെ മറ്റൊന്നിനും പകർത്താനാവാത്ത മുഹൂർത്തങ്ങളിലൂടെ മാളു സഞ്ചരിച്ചുകൊണ്ടിരുന്നു. കൺമുന്നിലുള്ളത് ഒരു തമോഗർത്തം. ശാസ്ത്രബോധത്തിനും യുക്തിവിചാരത്തിനും ഉത്തരം നൽകാനാവാത്ത പ്രതിസന്ധികൾ. മാളുവിൻ്റെ കൺതടങ്ങളിൽ കണ്ണീരിൻ്റെ നനവ്. കനത്ത ഇരുട്ടിലും ഉന്നം തെറ്റാതെ ഓരോ ദിവസവും കാറ്റിനേക്കാൾ വേഗത്തിൽ ഓടിക്കൊണ്ടേയിരുന്നു. നിശബ്ദതയും നെടുവീർപ്പും സ്തബ്ധതയുമൊക്കെ ജീവിതത്തിൻ്റെ പ്രത്യക്ഷപ്പെടലുകളായി മാളുവിൻ്റെ ജീവിതത്തിൽ. നിസ്സംഗതയോ നിരാശതയോ വാക്കുകളിലേക്ക് രൂപം പ്രാപിക്കുന്നതിന് ചില മാനസിക പ്രക്രിയകളുണ്ട്. ഒരാഴ്ചയായിട്ടും ഡിസ്ചാർജ് ചെയ്യാതിരുന്ന മാളുവിനെ പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്യാൻ ബന്ധുക്കൾക്ക് ധൃതി. അവളുടെ മുന്നിലുള്ള തമോഗർത്തത്തിൻ്റെ ആഴം കൂടിക്കൊണ്ടിരുന്നു. ജീവിതം മാറിമറിഞ്ഞത് അവൾ പോലും അറിയാത്തത്ര വേഗത്തിലായിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായി ഉള്ളിൽ നിന്ന് അടർന്ന് മാറിപ്പോകുന്ന ഭ്രൂണം പോലെ മനുഷ്യജീവിതത്തിൽ നിന്ന് മാറി നിൽക്കാൻ അവൾ ആഗ്രഹിച്ചു. മനനത്തിൻ്റെ ശക്തമായ മറവിൽ മാളു ശിഷ്ടകാലം ജീവിച്ചു. ഒന്നോർത്താൽ ജീവിതം ഒരു കുമിളയാണ്, ഊതിയാൽ പൊട്ടിപ്പോകുന്ന സോപ്പ് കുമിള. പടിഞ്ഞാറേക്ക് ചാഞ്ഞിറങ്ങുന്ന അന്ത്യവെയിലിൻ്റെ നിസ്സംഗതയിൽ ജീവിതം എത്തി നിൽക്കുമ്പോഴും മനസ്സിൽ ചില ഓർമ്മകൾ പച്ച പിടിച്ചു നിൽക്കുന്നു. മുഷിഞ്ഞ നിറമുള്ള ആകാശം, അവിടവിടെ മിന്നാമിന്നികൾ പോലെ ചെറുനക്ഷത്രങ്ങൾ.
ഗീത എസ് പെരുമൺ എഴുതിയ സ്നേഹത്തിന്റെ നീലാംബരി എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.